ഓലത്തള എന്ന് പറയുന്ന മീനാണ്. നമ്മുടെ vizhinjam kadappuram Thiruvananthapuram ജില്ലയുടെ അകത്ത് ഇതിനെ തള അല്ലാന്നുണ്ടെങ്കിൽ ഓലത്തള എന്നേ പറയാറുള്ളൂ. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മട്ടുപ്പണിക്ക് പോയിട്ട് വന്ന ഒരു വള്ളത്തിലുള്ളതാണ്. ഇതിൻ്റെ കൂടെ ഓരിയ neymeen, പാലാ മീന്, ഒറിജിനൽ neymeen, നാടൻ ചൂരകൾ എന്നീ മീനൊക്കെ അവരവിടെ ലേലത്തിൽ കൊടുത്തു. ഈ ഓലത്തള അവിടെ കൊണ്ടിട്ടപ്പോഴത്തേക്ക് ഇതിന് വില പോരാന്ന് പറഞ്ഞിട്ട് വള്ളം പണിക്ക് പോയ ആളുകൾ തന്നെ ഇതിനെ ഷെയർ ചെയ്തെടുക്കാന്നുള്ള ഉദ്ദേശത്തിൽ നമ്മുടെ ചേച്ചിയുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ മൂന്ന് വെറൈറ്റിയാണ് വരുന്നത്. ഓലത്തള, കട്ടക്കൊമ്പൻ, പന്നിക്കട്ട. ഇത് മൂന്നും ഒരേ വർഗത്തിലുള്ളതാണ്. കാണുമ്പോഴത്തേക്കും പല വ്യത്യാസങ്ങളും തോന്നാം. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് കൂടിയത് നമ്മുടെ കട്ടക്കൊമ്പന് തന്നെയാണ്. അപ്പോൾ ഇനി വേറെ ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ മട്ടുപ്പണി എന്ന് പറയുന്ന കാര്യം നമ്മുടെ കൂട്ടുകാർക്ക് ഒരുപാട് പേർക്ക് അറിയാം. എന്നാൽ അറിഞ്ഞൂടാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്നുകൂടെ ഞാൻ പറഞ്ഞു തരാം. ഒരു നൂലിൽ തന്നെ ഏകദേശം ഒരടി ഒന്നരടി നീളത്തിൽ ഓരോ ഹുക്ക് വീതം നീളത്തിൽ കെട്ടിയിട്ടതിന് ശേഷം ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് ഹുക്കുകളാണ് ടോട്ടലായിട്ട് ഇതിൽ കാണുന്നത്. ഇതിൽ ഓരോ ഹുക്കിലും ചെറിയ കൊഴിയാള, ചാള, അല്ലാന്നുണ്ടെങ്കിൽ kanava എന്നീ ഐറ്റങ്ങൾ ഉൾക്കടലിൽ നിരനിരയായിട്ട് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ നീളത്തിലായിരിക്കും ഇവർ വച്ചു പോകുന്നത്. അങ്ങനെ മട്ട് മുഴുവനും വച്ചതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞ് ഒരറ്റത്തുനിന്ന് ഇവർ വലിച്ചുകൊണ്ടേ വരും. അത് ഏത് ഹുക്കിലാണോ മീൻ കിടക്കുന്നത് അതിനെ അവരുടെ വള്ളത്തിലോട്ട് കയറ്റും. ഇതാണ് മട്ടുപ്പണിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഇനിയും പറയാനുള്ളത്, നമ്മുടെ vizhinjam kadappuram ഇപ്പോൾ ഒരു മണിക്ക് ശേഷം മട്ടുവള്ളങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്. അവർക്ക് ഓരോ neymeenum പാലാമീനും ചൂരകളൊക്കെ വരുന്നുണ്ട്. ഒറിജിനൽ neymeen ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഒറിജിനൽ നെമ്മീൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അത് അപൂർവമായിട്ട് വരുന്നുള്ളൂ. കാരണം ഒന്ന് രണ്ടൊക്കെ കാണത്തുള്ളൂ. കാരണം കൂടുതലും വരുന്നത് ഓരോ neymeen തന്നെയാണ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാർ vizhinjam kadappuram നെമ്മീനോ ഓരോ നെമ്മീനോ പാലാമീനോ ചൂരയോ അങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ വാങ്ങാൻ വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഒരു മണി സമയമൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റു വള്ളങ്ങളൊക്കെ വരുന്ന ഒരു ടൈം അതാണ്. അപ്പോൾ നമ്മുടെ ചേച്ചി നമ്മുടെ ഓലത്തള മീൻ അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊലി മാറ്റുന്നില്ലയോ എന്ന് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞ് ആദ്യം രണ്ട് മൂന്ന് പീസാക്കി കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ പീസാക്കിയതിന് ശേഷം ഇതിൻ്റെ തോല് നമുക്ക് ഉരിച്ചു മാറ്റാം എന്നാണ് ചേച്ചി പറഞ്ഞത്. ചേച്ചി അടിപൊളിയായിട്ട് തന്നെ ആ പീസിൻ്റെ ഇടയിൽ കൂടെ ആ തൊലിയൊക്കെ അങ്ങോട്ട് മാറ്റി ചേച്ചി നല്ല അലുവ പീസ് പോലെയൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നാല് ഷെയറെന്നാണ് വള്ളക്കാർ പറഞ്ഞത്. നാല് പേരാണ് പണിക്ക് പോയത്. അതിൽ നാല് പേർക്ക് മതിയെന്ന് പറഞ്ഞ്, പക്ഷേ വള്ളക്കാർക്കും ചേർത്ത് കഴിഞ്ഞാൽ ഇത് അഞ്ച് പങ്ക് വയ്ക്കേണ്ടതാണ്. എന്നാൽ അവർ നാല് ഷെയർ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ചേച്ചി, സാധാരണ നമ്മുടെ വലിയ നെമ്മീനൊക്കെ കട്ട് ചെയ്യുന്ന ചേച്ചിയാണ് പുള്ളി, അതിനെ അടിപൊളിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും പറയാനുള്ള വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ vizhinjam kadappuram ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി സമയം തന്നെ കുട്ടിച്ചൂരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല സൈസുള്ള കുട്ടിച്ചൂരയാണ്. സാധാരണ നമ്മൾ പറയുന്നത് ഒരു മീഡിയം സൈസാണ്. പക്ഷേ ഇത് ഇന്ന് വന്ന കുട്ടിച്ചൂര അങ്ങനെയല്ല, അത്യാവശ്യം നല്ല സൈസുള്ള കുട്ടിച്ചൂര തന്നെയാണ്. പിന്നെ നമുക്ക് നവരമീൻ വന്നിട്ടുണ്ടായിരുന്നു, വങ്കട വന്നിട്ടുണ്ടായിരുന്നു, അയല വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെയൊക്കെ വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഞാൻ പറഞ്ഞ രാവിലെ ഏകദേശം ഒരു ഒൻപത് മണി മുതലായിരിക്കും നമ്മുടെ റോള് വലയൊക്കെ പണിക്ക് പോയിട്ട് വരുന്നത്.
അഥവാ കുട്ടിച്ചൂര വള്ളക്കാർക്ക് കുട്ടിച്ചൂര കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഒൻപത് മണി പത്ത് മണി സമയം വരാനായിട്ട് സാധ്യത ഉണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അവർ വരുമ്പോഴത്തേക്കും താമസിക്കും. പിന്നെ വരുന്നത് മട്ടുപ്പണിക്ക് പോയിട്ടുള്ള വള്ളക്കാരാണ്. അവർ വരുമ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകും. പിന്നെ അവസാനമായിട്ടായിരിക്കും ഏറ്റവും കൂടുതൽ നമ്മുടെ kanava പണിക്ക് പോയ വള്ളക്കാർ വരുന്നത്. പിന്നെ അതിൻ്റെ ഇടയിൽ പറയാനെങ്കിൽ നമുക്ക് ചേമീൻ വള്ളക്കാരൊക്കെ ഉണ്ട് കേട്ടോ, അവരും വരാറുണ്ട്. ഓക്കെ എന്നാ.